നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ആഫ്രിക്കൻ ഫു ഫു ഉണ്ടാക്കി കാണിച്ചു തരാം. ഇതുപോലെ എടുത്ത് ഇങ്ങനെ chicken curry യിൽ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിത് ഉണ്ടാക്കിയത് കാട്ടിനുള്ളിലും താമസിക്കുന്നില്ലേ, അവരുണ്ടാക്കിയ പോലെയാണ് ഫു ഫു ഉണ്ടാക്കിയത്. നമുക്ക് അതുപോലെ ഉണ്ടാക്കാം. വേറെ വിധത്തിലും നൈസായി നല്ല കാണാൻ ഭംഗിയുള്ള ഫു ഫു ഉണ്ടാക്കി കാണിച്ചു തരാം. ഇനി കപ്പ 1 കിലോ എടുത്തിട്ടുള്ളത്. കപ്പ തോല് പൊളിച്ച് നമുക്കിങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. നമ്മളെല്ലാവരും മലയാളികൾ വള്ളുകപ്പ എന്ന് പറയുക ഇതിങ്ങനെ ഉണക്കുന്നതിന്. ആഫ്രിക്കയിൽ അവർ 2 വളർപ്പായി ഉണക്കുന്നത്. കപ്പ ചെത്തിക്കഴിഞ്ഞ് ടെറസിൽ കൊണ്ട് ഉണക്കിയെടുക്കാം. 2-3 ദിവസമാകുമ്പോഴത്തേക്കും ഉണങ്ങി കിട്ടും. ഇപ്പം കപ്പ ഉണങ്ങി റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ ഉണങ്ങി. ഇനി മിക്സീൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ആദ്യം പകുതി പൊടിച്ചെടുക്കാം. നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത് ഒരു പാത്രത്തിലിട്ടിട്ടുണ്ട്. 1 കിലോ ചിക്കൻ എടുത്തിട്ടുള്ള കറി വെക്കാൻ വേണ്ടി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് ഉരുളി വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത്, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. 1 ടീസ്പൂൺ കടുക് ഇട്ട് കടുക് കൂട്ടി വരുമ്പോൾ 4 വലിയ ഉള്ളി നൈസായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി വാടി വന്ന് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത്, ഉപ്പിട്ടാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും ഉള്ളി. ഉള്ളി ഒന്ന് വാടി വന്നപ്പോൾ 2 വലിയ തക്കാളി ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുത്ത് 1.5 ടേബിൾ സ്പൂൺ വരെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്ത് 3 പച്ചമുളക് അരിഞ്ഞിടാം. നിങ്ങൾക്ക് ഇത്ര ഉള്ളി വേണ്ട, അല്ല ഉള്ളിയോ തക്കാളിയോ മസാലകളോ ഇത്രയും വേണ്ടെങ്കിലും കുറക്കാം. ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഉള്ളി ഇട്ടൊന്ന് മിക്സ് ചെയ്യാം, വാടി വരട്ടെ.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. മസാലയൊന്ന് വെന്ത് വരട്ടെ. ഒന്ന് അടച്ച് വെക്കാം. അടപ്പ് തുറന്ന് മസാലയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം അടുപ്പത്ത്. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളമൊഴിച്ച് ഒന്ന് പിന്നെയും മിക്സ് ചെയ്യാം. നല്ലപോലെ വേകണ്ടേ, അതുകൊണ്ട് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ആദ്യം വെള്ളം കുറച്ചൊഴിച്ച് വേവിക്കാമെന്ന് വിചാരിച്ചതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ 2-3 പ്രാവശ്യം ഞാൻ വെള്ളം ഒഴിച്ചത്. ഇനി നല്ലപോലെ ഒന്ന് വേകട്ടെ. 15 മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് തുറന്ന് ഇനിയും വേകാനുണ്ട്, വെള്ളവും വറ്റാനുണ്ട്. കരിവേപ്പില ഇട്ട് കൊടുക്കുക. അത് കുഞ്ഞു കുഞ്ഞു ഇലയായതുകൊണ്ട് ഞാനിങ്ങനെ തണ്ടോടെ ഇട്ടത്. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് പിന്നെയും വേകട്ടെ. ഉപ്പുണ്ടോ നോക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ചിക്കൻ വെന്ത് വരുന്നുണ്ട്. ചിക്കൻ വെന്ത് കഴിഞ്ഞ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അടച്ച് വെച്ച് ഇനി നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഒരു കപ്പ് 1.25 കപ്പ് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ഇട്ട് ഇനി കപ്പപ്പൊടി ഇട്ട് കൊടുക്കുക. കപ്പപ്പൊടി ഇട്ട് തിളച്ച വെള്ളത്തിലാണ് ഇട്ടത്. നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നല്ല ഫിനിഷ്, നല്ല സ്റ്റൈലുള്ള ഫുഫു ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കാണിച്ചു തരാം. ഇത് കാട്ടിൽ താമസിക്കുന്നവർ ഉണ്ടാക്കുന്ന പോലത്തെയാണ്.
നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടി. ഇളക്കിക്കൊണ്ടേയിരിക്കണം, അപ്പം വെന്തോളും. ഇതിപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്ക്, നല്ല സൂപ്പറാണ്. സെർവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഫുഫു ഇഷ്ടപ്പെട്ട chicken curry യും കൂടി ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.